ഇന്ത്യയും യു എസും തമ്മിലുള്ള ഊർജ സുരക്ഷയെക്കുറിച്ചുള്ള, പ്രത്യേകിച്ച് വികസിച്ചുകൊണ്ടിരിക്കുന്ന ഊർജ വ്യാപാരത്തെക്കുറിച്ചുള്ള ന്യൂഡൽഹിയുടെ വീക്ഷണങ്ങളെക്കുറിച്ച് അമേരിക്കയിലെ Indian ambassador Vinay Mohan Kwatra U S senator Lindsey ഗ്രഹാമുമായി സംസാരിച്ചു. ഇന്ത്യക്കിട്ട് പണിയുമ്പോൾ അത് തിരിച്ചടിയാകുന്നത് യു എസിന് തന്നെയാണെന്നാണ് പല വിദഗ്ധരും വ്യക്തമാക്കുന്നത്. ആ സാഹചര്യത്തിൽ ഇന്ത്യയുടെ അഭിപ്രായം കേട്ട് അതുമായി മുന്നോട്ട് പോകുന്നതാവും ട്രംപിന് നല്ലതെന്നും യു എസിലെ പല ഉന്നത ഉദ്യോഗസ്ഥരും പറയുന്നുമുണ്ട്. അമേരിക്കയുമായുള്ള ഊർജ വ്യാപാരം വർദ്ധിപ്പിക്കുന്നതുൾപ്പെടെ നമ്മുടെ ഊർജ സംരക്ഷണയെക്കുറിച്ചുള്ള ഇന്ത്യയുടെ കാഴ്ചപ്പാട് അദ്ദേഹവുമായി പങ്കുവച്ചു, ക്വാഡ്ര എക്സിലേക്കുള്ള ഒരു പോസ്റ്റിൽ വ്യക്തമാക്കി. ഉക്രൈനിലെ പ്രതിസന്ധി തടയാൻ റഷ്യയുമായുള്ള സ്വാധീനം ഉപയോഗിക്കാൻ U S senator Lindsey Graham വെള്ളിയാഴ്ച ഇന്ത്യയെ പ്രോത്സാഹിപ്പിച്ചതിന് പിന്നാലെയാണ് ചർച്ച ആരംഭിച്ചത്. ഇന്ത്യ യു എസ് ബന്ധം മെച്ചപ്പെടുത്തുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നടപടികളിൽ ഒന്നാണിതെന്ന് അദ്ദേഹം വിശേഷിപ്പിക്കുകയും ചെയ്തു. ഇന്ത്യയിലെ എന്റെ സുഹൃത്തുക്കളോട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പോലെ ഇന്ത്യ യു എസ് ബന്ധം മെച്ചപ്പെടുത്തുന്നതിന് അവർക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യങ്ങളിലൊന്ന് ഉക്രൈനിലെ ഈ രക്തച്ചൊരിച്ചിൽ അവസാനിപ്പിക്കാൻ പ്രസിഡന്റ് ട്രംപിനെ സഹായിക്കുക എന്നതാണെന്നും ഗ്രഹാം എക്സിൽ വ്യക്തമാക്കി. പുടിന്റെ വില കുറഞ്ഞ എണ്ണ വാങ്ങുന്ന രണ്ടാമത്തെ വലിയ രാജ്യമാണ് ഇന്ത്യ. അതിൽ നിന്നുള്ള വരുമാനം അദ്ദേഹത്തിന്റെ യുദ്ധ യന്ത്രത്തിന് ഇന്ധനമാണ്. ഉക്രൈനിലെ ഈ യുദ്ധം നീതിപൂർവ്വം മാന്യമായി എന്നേക്കുമായി അവസാനിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത പ്രധാനമന്ത്രി മോദി പുടിനോട് അടുത്തിടെ നടത്തിയ ഫോൺ കോളിൽ ഊന്നിപ്പറഞ്ഞതായി ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ വിഷയത്തിൽ ഇന്ത്യക്ക് സ്വാധീനമുണ്ടെന്ന് ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നു. അവർ അത് വിവേകപൂർവ്വം ഉപയോഗിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി വളരെ നല്ലതും വിശദവുമായ സംഭാഷണം നടത്തിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞ അതേ ദിവസം തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവനകളും വന്നത്. എന്റെ സുഹൃത്ത് പ്രസിഡന്റ് പുടിനുമായി വളരെ നല്ലതും വിശദവുമായ ഒരു സംഭാഷണം നടത്തി. ഉക്രൈനിലെ ഏറ്റവും പുതിയ സംഭവ വികാസങ്ങൾ പങ്കുവച്ചതിന് ഞാൻ അദ്ദേഹത്തിന് നന്ദി പറഞ്ഞു. ഞങ്ങളുടെ ഉഭയകക്ഷി അജണ്ടയിലെ പുരോഗതിയും ഞങ്ങൾ അവലോകനം ചെയ്തു. ഇന്ത്യ റഷ്യ പ്രത്യേകവും സവിശേഷവുമായ തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ആഴത്തിലാക്കാനുള്ള ഞങ്ങളുടെ പ്രതിബദ്ധത വീണ്ടും ഉറപ്പിച്ചു. ഈ വർഷം അവസാനം ഇന്ത്യയിൽ പ്രസിഡന്റ് പുടിനെ ആതിഥേയത്വം വഹിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നെന്നും പ്രധാനമന്ത്രി മോദി എക്സിലെ ഒരു പോസ്റ്റിൽ വ്യക്തമാക്കി. എന്നിരുന്നാലും റഷ്യൻ എണ്ണയുടെ തുടർച്ചയായ വാങ്ങലുകൾക്ക് മറുപടിയായി U S president Donald Trump ഈ ആഴ്ച ആദ്യം ഇന്ത്യൻ ഇറക്കുമതികൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ ചുമത്തിയതിനെ തുടർന്ന് വർദ്ധിച്ചുവരുന്ന വ്യാപാര സംഘർഷങ്ങൾക്കിടയിലാണ് സെനറ്റർ ഗ്രഹാമുമായുള്ള കൂടിക്കാഴ്ച. ഇരുപത്തിയൊന്ന് ദിവസത്തിനു ശേഷം പ്രാബല്യത്തിൽ വരുന്ന പുതിയ താരിഫ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ മൊത്തത്തിലുള്ള ചാർജ് അൻപത് ശതമാനമായി വർദ്ധിപ്പിക്കും. ദേശീയ സുരക്ഷയും വിദേശ നയ ആശങ്കകളും ചൂണ്ടിക്കാട്ടി ട്രംപ് ഇന്ത്യ റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് യു എസിന് അസാധാരണവും അസാധാരണവുമായ ഭീഷണിയാണെന്ന് ആരോപിച്ചു. വൈറ്റ് ഹൗസ് ഉത്തരവ് പ്രകാരം നിലവിൽ യാത്രാമാർഗത്തിലുള്ളതോ പ്രത്യേക ഇളവുകൾക്ക് അർഹതയുള്ളതോ ആയ വസ്തുക്കൾ ഒഴികെ അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന എല്ലാ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കും ഈ നിരക്ക് ബാധകമാകും. വ്യാഴാഴ്ച പ്രധാനമന്ത്രി മോദി യു എസ് താരിഫ് തീരുമാനത്തെ നേരിട്ട് അഭിസംബോധന ചെയ്തുകൊണ്ട് ശക്തമായ ഒരു ആഭ്യന്തര പ്രസ്താവന പുറപ്പെടുവിച്ചു. കാർഷിക മേഖലയെ സംരക്ഷിക്കുന്നതിനുള്ള തന്റെ സർക്കാരിന്റെ പ്രതിബദ്ധതയെ ഇത് ശക്തിപ്പെടുത്തി. നമ്മുടെ കർഷകരുടെ ക്ഷേമമാണ് ഞങ്ങളുടെ പ്രഥമ പരിഗണന. ഇന്ത്യ ഒരിക്കലും കർഷകരുടെയോ മത്സ്യത്തൊഴിലാളികളുടെയോ ക്ഷീര ഉൽപാദകരുടെയോ താൽപര്യങ്ങൾ ത്യജിക്കില്ല.
അതിന് നമ്മൾ ഉയർന്ന വില നൽകേണ്ടി വരുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ അതിന് തയ്യാറാണ്, ഇന്ത്യ തയ്യാറാണ്, പ്രധാനമന്ത്രി മോദി വ്യക്തമാക്കിയതാണ്. News desk Karma News.